അല്ല, നിങ്ങൾ നാട്ടുകാരെ കടത്തിവിടണ്ടേ? അപ്പൊ ഞങ്ങളെ കടന്നു പോകാൻ പ്രത്യേക അനുവാദം വേണമെന്ന് ചോദിക്കണേ. ഞങ്ങൾ ഈ പഞ്ചായത്തിൽ തന്നെയുള്ള ആൾക്കാരാ. ഈ പഞ്ചായത്തിലെ മെമ്പർമാർ, ഞങ്ങൾ ഈ മെമ്പർമാർ തന്നെ തന്നെയാ.
നിങ്ങളാ കടയുടെ മുമ്പിലല്ല ഇരിക്കണ്ട, എവിടെയാണ് ഇരിക്കണ്ടായിരുന്നത്?
ഇത് ഇത്ര പോലെ ഉണ്ടാവില്ലെന്ന് ഇവിടെ അങ്ങനെ സമരം ഉണ്ടാറില്ലല്ലോ.
അത് ഞങ്ങളെ അങ്ങോട്ട് വിട്ടില്ലല്ലോ. ഇവിടുന്ന് തടസ്സം തന്നെയായിരുന്നു.
പോലീസ് നിൽക്കണത് നാട്ടുകാരതിന്റെ അകത്തേട്ടാണ്. ഞങ്ങൾ ഈ നാട്ടുകാരുണ്ടേ. പോലീസിന് രണ്ട് തരം സ്വഭാവം. വേറെ ആൾക്കാർ വരുമ്പോ എസ് സിക്കാർ വന്ന് കടത്തില്ല, മറ്റുള്ള ആൾക്കാർ വന്ന് കടത്തും.
അല്ല, ഇപ്പൊ ഇവിടെ സെക്രട്ടറി ഇല്ലെങ്കിൽ നിങ്ങളെ ആളെ വിളിച്ചു വരുത്തണം.
ഞങ്ങൾ നാട്ടുകാരാണേ.
ഉത്തരവാദിത്തപ്പെട്ട ആളെ വിളിച്ചു
ആ, ഇവിടെ ഇവിടെ സെക്രട്ടറി ഇല്ലെങ്കിൽ വിളിച്ചു വരുത്തില്ലെങ്കിൽ ഞങ്ങൾ പോകുന്നുണ്ടാവില്ല.
ഈ സമരം ഇങ്ങോട്ട് മാറ്റി മുന്നിലേക്ക്, സമരം ഇതിന്റെ മുന്നിലേക്ക് മറ്റേ ആൾക്കാർ കടന്നു പോകണം നോക്കട്ടെ. ഞങ്ങൾക്ക് ഇറക്കാൻ പറ്റുന്ന പഞ്ചായത്തിൽ വേറെ ആരും കിടക്കണ്ട. അവിടെ എല്ലാം നിന്ന് സമരം ചെയ്യണ്ടേ? സെക്രട്ടറിയും പ്രസിഡന്റൊക്കെ വന്നോളും തന്നെ.
അവരിവിടെ വരട്ടെന്ന്, അവര് വരണല്ലോ.
പഞ്ചായത്ത് അടയുമ്പോ തന്നെ ആൾക്കാർ വന്നോളും.
അവരിന്ന് മാറിന്നുണ്ട് ഞങ്ങളുടെ കാര്യങ്ങളോട് ചോദിക്കും. പിന്നെ നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
President K P M S സാറിനുള്ള, എന്നിട്ട് അദ്ദേഹം വന്നില്ല. അതെന്താ വരാത്തപ്പ?
അവരെ അവരൊക്കെ വിളിച്ചു വരുത്തി അവിടെ നടപടി ഉണ്ടാക്കണം.
ഇതല്ല മര്യാദ. വേറെ ചരിത്രത്തിലുണ്ടായാലും ഇങ്ങനെ ഉപരോധം നടക്കുമ്പോ ഗേറ്റ് കൊണ്ട ആൾക്കാരെ കയറ്റുന്നത് ഉണ്ടോ? ഈ പഞ്ചായത്തിൽ ഉപരോധിച്ച ആൾക്കാർ ഇതിന് മുന്നേ ഉപരോധിച്ചപ്പോ ആരും കേട്ടിട്ടുണ്ടായില്ല. ഗേറ്റ് തുറന്നിടാം.
ഒരാൾ മരിക്കുമ്പോൾ ആ ചടങ്ങ് പൂജ കാര്യങ്ങൾ ഈ ശ്മശാനത്തിലെ ഒന്നീ അടുത്തുള്ള പഞ്ച പഞ്ചായത്തിലെ ക്രിമിറ്റോറിയക്കാരുടെ ആ ടൈമിങ് നോക്കിയാണ് ഇവിടെ സെറ്റിൽമെന്റ് ചെയ്യണേ.
അങ്ങനെ ആകത്തല്ലേ, മൊബൈലൊക്കെ എൻ്റെ അത്
അതായത് പൂജ കാര്യങ്ങൾ അവസാനിപ്പിക്കുന്നതോ അല്ലെങ്കിൽ ബന്ധുമിത്രാദി വരുന്നതോ സുഹൃത്തുക്കൾ കാണാൻ വരുന്നതിന്റെ സമയം ക്രമീകരിക്കുന്നത് ഇപ്പൊ ക്രിമിറ്റോറിയത്തിന്റെ ഗ്യാപ്പ് അനുസരിച്ചാണ്. അത് ഒന്നീ ഫാസ്റ്റ് ആവണം, ഡിലേ വരണം. ആ സാഹചര്യമാണ്. ഇത് പട്ടികജാതിക്കാർക്ക് മാത്രമല്ല, കോമൺ ആയിട്ട് പഞ്ചായത്തിനും സമീപ പഞ്ചായത്തുകളിലും ഉപകരിക്കുന്ന സാധനമാണ്. അപ്പൊ ഞങ്ങൾ സമരം ചെയ്യുന്നത് ഞങ്ങൾക്ക് ഇത് ഇല്ലാത്തതുകൊണ്ട് സാഹചര്യത്തിന്റെ സന്ദർഭം അത്രയും തീവ്രമാണ്.
വെക്കല്ലേ.
അതായത് ഒരു മരണം നടന്നു കഴിഞ്ഞാൽ ഒന്നീ ഫാസ്റ്റ് ടൈമിൽ എത്തിക്കണം, അല്ലെങ്കിൽ ഡിലേ വരുത്തണം. അടുത്ത ബോഡി എത്തണേക്കാൾ മുമ്പ് അവർക്ക് താങ്ങാൻ പറ്റുന്നില്ല. അപ്പൊ അതിന്റെ ടൈപ്പിന് ഇവിടുന്ന് പഞ്ചായത്തിന് എഴുതി കിട്ടുന്ന ടൈം ഉണ്ടല്ലോ, ആ ടൈമിനുള്ളിൽ ആ ആ ക്രിമിറ്റോറിയം അടുത്ത അങ്ങോട്ട് ഓടിക്കൊണ്ടൊന്നും മാറ്റാൻ പറ്റില്ല. അങ്ങനെയൊക്കെ സംവിധാനങ്ങളിൽ നിയമപരമായ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇത് ഇത്ര ഡിലേ വരാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സാഹചര്യമുള്ള കേസല്ല.
തൊട്ടടുത്ത് തന്നെ തൊട്ടടുത്ത് തന്നെ ഉദാഹരണം പറയാം. നേരത്തെ ആള് സൂചിപ്പിച്ചു വെച്ച കാര്യമാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ പാലപ്പുഴയിൽ ഒരു സ്ത്രീ മരിച്ചു, ഒരമ്മ മരിച്ചു.
പിന്നെ അവകാശം എന്ന് പറയുന്നത് അത് ഇപ്പൊ ഇവിടെ കൂടിയവർക്ക് തന്നെ ഒരു അവകാശം അവകാശം പട്ടികജാതി അവകാശം പട്ടികജാതി അവകാശം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പതില് നവംബർ ഇരുപത്തി ആറില് ഇന്ത്യ ഒരു സോവറിൻ ആയതിന്റെ അടിസ്ഥാനത്തിൽ വന്നതല്ല, നാൽപ്പത്തെട്ടിലെ ഭരണഘടനാ കമ്മീഷന്റെ അടിസ്ഥാനത്തിൽ ആ കമ്മീഷൻ രൂപീകരിച്ച് വന്നതല്ല.
അതിന്റെ ബോഡി പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് കിട്ടിയപ്പോ അഞ്ച് മണി മൂന്നര വരെ നമ്മള് മൂപ്പ
ഇത് പൂന കരാറിന്റെ അടിസ്ഥാനത്തില് സമുദായങ്ങൾക്ക് മറ്റ് പ്രാതിനിധ്യം കിട്ടുന്നതിന് ഒരു സ്വന്തം രാഷ്ട്രവാദം ഒഴിവാക്കാൻ വേണ്ടി ഗാന്ധിജി അടിസ്ഥാനത്തിൽ പൂനക്കരാറിന്റെ അടിസ്ഥാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലെ ഭരണഘടന അതിന് അവകാശം എന്ന് പറയുന്നത് അവർ സ്വന്തം രാഷ്ട്രവാദത്തിനെതിരെ ആ തടയാൻ വേണ്ടി. അപ്പൊ അത് ഇനി അത് ഡിലേ ചെയ്ത് ഈ അവകാശം അവകാശം എന്ന് പറഞ്ഞാൽ അത് എന്താണെന്ന് അറിയണ്ടേ?
ഇല്ലില്ല, പൊള്ള പൊള്ള
അപ്പൊ അത് സൗജന്യമായിട്ട് കിട്ടുന്നല്ല, ഒരു സ്വന്തം പട്ടികജാതിക്കാർക്ക് ജീവിക്കാനുള്ള ഒരു സ്വന്തം രാഷ്ട്രം കിട്ടുന്നതിന് വേണ്ടി ആ അതിനുള്ള ഇതിനു വേണ്ടി അതിന് വാദിച്ചപ്പോ ബ്രിട്ടീഷ് ഗവൺമെന്റിനോട് ആ ബാർഗനിൽ അംബേദ്കർ സംസാരിച്ചപ്പോ അതിനെതിരെ പൂന കരാറ് അതിനാണ് ഗാന്ധി സമരം ചെയ്തത്.
സാറേ, നമുക്ക് അത്ര വിഷമമുണ്ടായിട്ട് ഞങ്ങൾ വന്നത്, അല്ലെങ്കിൽ അവസാന നിമിഷം ഞങ്ങൾ വരില്ല. എന്താ കാരണം പറയാൻ പറയട്ടെ, ഇപ്പൊ തൊട്ടടുത്ത് തന്നെ പാലപ്പുഴയിൽ പാലപ്പുഴയിൽ സ്ത്രീ മരിച്ചു, രണ്ട് മണിക്ക് ബോഡി കിട്ടുന്ന പറഞ്ഞാൽ അതൊന്ന്
അതിനെതിരെയാണ് പറഞ്ഞ എന്നെ വിളക്കുകാലിൽ കെട്ടി തൂക്കിയിട്ട് മാതിരി
ഞാൻ സമരത്തിന് പറഞ്ഞത്.
ഇതൊന്ന് കേക്ക്, നിങ്ങൾ സംസാരിച്ചു സാറേ.
നിങ്ങൾ ആ സെക്രട്ടറിനെ വിളിച്ചു വരുത്ത്.
നാല് ലക്ഷത്തിന്റെ ഫണ്ടാണെങ്കിൽ
ഇവിടെ പറയാൻ പറ്റുന്ന പറഞ്ഞാൽ താങ്കളാരാ?
പറഞ്ഞോ.
താങ്കളാരാ? ആ ആയിക്കോട്ടെ, ഞങ്ങൾക്ക് പറയാനുള്ളത് ഞങ്ങൾ സെക്രട്ടറിയോടോ ഇവിടുത്തെ അധികാരികളോ.
അതൊക്കെ ഓക്കെ ഓക്കെ നേരത്തെ വന്ന് പറഞ്ഞിരുന്ന കാര്യങ്ങളാണ്. നിങ്ങൾ അങ്ങനെ ഞാൻ പറയില്ല.
നിങ്ങൾ എന്താ പറയാൻ പാടുള്ളത്?
അങ്ങനെ പറയാ, അങ്ങനെയല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്.
അങ്ങനെ പറയാൻ പാടില്ലെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ദിവസമായ ആയ പ്രശ്നമുള്ളത്.
ഇതൊരു അങ്ങനെയല്ല. ചേട്ടൻ പറഞ്ഞത് മനസ്സിലായി. ചേട്ടൻ പറഞ്ഞു പറഞ്ഞ മനസ്സിലാക്കി, പറഞ്ഞത് മനസ്സിലായി. നമ്മൾ പറഞ്ഞ
നിങ്ങൾ അതിന്റെ ഉത്തരവാദിത്വം എടുക്കും.
ഞാൻ ഞാൻ പറഞ്ഞത്
ഞങ്ങൾ ഒട്ടനവധി പ്രാവശ്യം സംസാരിച്ചാണ്. ഇനി ഇനി അവർക്ക് വേണ്ടി ഒരു സമയം കൊടുക്കാൻ ഞങ്ങൾക്ക് സമയമൊന്നുമില്ല.
ഞങ്ങൾ
അതല്ലെന്ന്
ഞങ്ങളുടെ
സമരങ്ങളെ കൊടുത്തു,
തൊട്ടപ്പുറത്തെ വാർഡിലല്ല
കാരണം ഞങ്ങൾ എല്ലാവരും
ഞങ്ങൾ കാര്യങ്ങൾ ചെയ്തു.
പ്രസിഡന്റ് ഇരിക്കണേ.
കൂടി നിങ്ങൾ വിളിച്ചു വരുത്തണോ?
ഒരു വർഷമായിട്ട് ഞങ്ങൾക്ക് തീരുമാനം പറ്റിയിട്ടില്ല, ചെയ്യാൻ പറ്റിയിട്ടില്ല.
എല്ലാ ദിവസവും തന്നെയാണല്ലോ പുള്ളി കൃത്യം.
അല്ലെങ്കിൽ അസിസ്റ്റന്റ് കളക്ടറെ വരുത്താം, അല്ലെങ്കിൽ അസിസ്റ്റന്റ് അല്ലെങ്കിൽ കളക്ടർ വരുത്താം, അല്ലെങ്കിൽ ഡി വൈ എസ് പി വരുത്താം, ആരെങ്കിലും വിളിക്കും.
അപ്പൊ അങ്ങനെ വന്നപ്പോ ഇന്ന് ഉപരോധ സമരത്തിൽ അന്ന് ഇതിന് തീരുമാനം ഉണ്ടാക്കാൻ ആരെങ്കിലും ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ വേണ്ടേ?
നിങ്ങൾ മാത്രം എന്നാ പോരാ.
ചോദ്യം ന്യായമാണ്.
ആ അത് പറ്റില്ല.
ഏഹ് അതെ, ഞാൻ പറയുന്നത് ഏത് സമരങ്ങൾ
അവിടെ നിയമം ഉണ്ടോന്ന് നോക്കണല്ലോ.
അത് വന്നിട്ടില്ല.
നടത്തുമ്പോഴും പ്രക്ഷോഭങ്ങളും കാര്യങ്ങളും ഞങ്ങൾ ഒരു പ്രശ്നം സാറ് നേരത്തെ പറഞ്ഞ് ഞങ്ങൾ അംഗീകരിച്ചു.
അതായത് ഒരു പട്ടികജാതിക്കാരന്റെ ഫണ്ട് കൊണ്ട് പണിയുന്ന സ്ഥാപനം
ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു പ്രകോപനം ഇല്ലാതെ സമരം സമരം അവസാനിപ്പിച്ചോ. പക്ഷെ ഞങ്ങൾ ഈ നടത്തിയ കാര്യത്തിന് തീരുമാനമില്ലാതെ ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ഞങ്ങൾ ഒരു പട്ടിക്ക് തുല്യ സാറേ.
ഇവിടെ പറഞ്ഞ മറുപടി
അത് മനസ്സിലാക്കുക നിങ്ങൾ.
പട്ടികജാതിക്കാരനായതുകൊണ്ട്
ഉപരോധ സമരം സമരം എന്ന് പറഞ്ഞില്ലേ, അതിന്റെ മീനിങ് അറിയാൻ വേണ്ടിയിട്ടല്ല ഇവിടെ ആളുകൾ അവിടെ തടയാഞ്ഞത്.
ഞങ്ങളൊരാൾ മരിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അടക്കം ചെയ്യാനായിട്ട് പതിനായിരം രൂപയാണ് ചെലവ് വന്നത്.
അത് വയലൻസോട് നിൽക്കുന്നതാണ്.
ഞങ്ങളെ കൊണ്ട് താങ്ങാൻ കഴിയുന്നില്ല.
അല്ലെ പഞ്ചായത്ത് കൊണ്ട് വെക്കാൻ നമുക്ക്
വയലൻസ് ആവണ്ടെന്നില്ല. അത് അറിയാൻ പാടില്ല, അറിയാൻ പാടില്ലഞ്ഞിട്ടല്ല.
അതൊരു സാർമാരെ തന്നെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക. അപ്പൊ പുളിയനം സാഗർ പുളിയനം ഭാഗത്തുള്ള ആളുകൾ മരിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഉത്തരവാദിത്തം ഞങ്ങൾ ഏറ്റെടുക്കാന്ന് പറഞ്ഞിട്ട് പഞ്ചായത്ത് ഭരണസമിതി ഒരു ലെറ്റർ ഞങ്ങൾക്ക് വാങ്ങിത്താ.
ഉപരോധ സമരത്തിന്റെ മീനിങ് അറിയാൻ പാടില്ലഞ്ഞിട്ടല്ല ഇവിടെ നിൽക്കണേ. ആ പിന്നെ അത് അതിന്റെ അത് വയലൻസ് വേണ്ട എന്നുള്ളൊരു ഇഷ്യൂ ആക്കണ്ട എന്നുള്ള രീതിയിലാണ്.
അല്ല, ഇത്ര വർഷം ഇത്ര മാസത്തിനുള്ളിൽ പണി പൂർത്തീകരിക്കാന്നൊരു ഉറപ്പ് നിങ്ങൾക്ക്. ഞങ്ങൾ പൊക്കോളാം, കുഴപ്പമില്ല.
അതിന്റെ അർത്ഥം അറിയാതെ സമരം ചെയ്യാൻ വേണ്ടിയിട്ടല്ല.
അല്ലാതെ ഞങ്ങൾ പിരിയില്ല. എന്ത് പ്രവർത്തന പ്രശ്നം ഉണ്ടായാലും ഞങ്ങൾക്കൊരു ഉറപ്പില്ലാണ്ട് ഞങ്ങൾ പോയില്ല.
ഞങ്ങൾക്ക് വ്യക്തമായിട്ടൊരു ഒരു ഉറപ്പ് ഞങ്ങൾക്ക് കിട്ടിയാലേ ഞങ്ങളൊന്ന് മാറുള്ളൂ.
ഒരു ഉറപ്പ് കിട്ടണം, അല്ലാണ്ട് ഞങ്ങൾ പോവില്ല. ഞങ്ങൾ സാറ് പറഞ്ഞ് അംഗീകരിച്ചുകൊണ്ടാണ് ഇത്ര നേരം പ്രക്ഷോഭം കാര്യങ്ങൾ. പക്ഷെ നമുക്ക് കാര്യങ്ങൾ സംസാരിക്കാൻ ഒരാൾ ഉത്തരവാദിത്തപ്പെട്ടത് വേണ്ടേ? ഉത്തരവാദിത്തപ്പെട്ട ആളിനെ ഞങ്ങൾ ആരോട് സംസാരിക്കും? ഈ കടക്കാരോട് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഞങ്ങൾ വെറുതെ ഫോൺ പൊരിപ്പിച്ച് കൊടുത്തിട്ട് കാര്യമുണ്ടോ?
ജസ്റ്റ് ഒന്ന് നോക്കിയേ, രണ്ടായിരത്തി
ഏഹ്
അത് ഞങ്ങൾക്ക് അറിയാം മാഡം,
പതിനെട്ടില് നിർമ്മാണം
എന്റെ പാടം ഞങ്ങൾ നിവേദനം
ഞങ്ങൾക്ക് അറിയാം.
ഇതൊക്കെ
തുടങ്ങിയത്.
കാര്യങ്ങൾ കൊടുത്ത് അറിയിപ്പ്
ഞങ്ങൾ
അപ്പൊ കേരള
കൊടുത്തേക്കണല്ലേ.
ഏഴ് വർഷം നിവേദനം കൊടുത്തിട്ടുണ്ട്.
സർക്കാരിന് നമുക്കൊരു സാറ്റലൈറ്റ് സ്റ്റേഷൻ തുടങ്ങി രണ്ട് മൂന്ന് കൊല്ലം മതി.
ഏഴ് വർഷം ഇനി കൂടുതൽ തന്നെ കൊടുക്കണമെന്നാ
നമ്മുടെ ഇപ്പൊ ശൂന്യാകാശത്തുള്ള ഇന്ത്യയുടെ സാറ്റലൈറ്റ് സ്റ്റേഷൻ തുടങ്ങാൻ ഇപ്പൊ കമ്മിറ്റ് ചെയ്യണത് ഭൂമിയിലെ ഇതൊന്നും പണി തീർക്കാൻ പറ്റില്ല.
ഇവര് ഞങ്ങളുടെ കാര്യങ്ങൾ അറിയാൻ പാടാത്ത ആൾക്കാരെല്ലാം അവിടെ ഇരിക്കണത്. പഞ്ചായത്ത് പ്രസിഡന്റ് ഞങ്ങളുടെ തൊട്ടടുത്ത വാർഡാണെങ്കിൽ ഞങ്ങളായിട്ട് അത്ര ഇടപഴകി പോണ ആളാ. ഞങ്ങളുടെ വാർഡ് മെമ്പർ എസ് സി ആണ്. അവര് ഞങ്ങളുടെ വാർഡ് മെമ്പറാണ്. ഞങ്ങളുടെ സമുദായത്തിന് ആ ഞങ്ങളുടെ സമുദായത്തിന് അംഗമായതുകൊണ്ടാണ് ഞങ്ങൾ ഇത്ര നാൾ വൈകിച്ചത്. അത് ഞങ്ങളോട് സഹകരിച്ചു പോകുന്നുണ്ട്.
ഞങ്ങൾക്കൊരു ഉറപ്പ് തരണം.
ഞങ്ങൾ എത്ര പെട്ടെന്ന് പൂർത്തീകരിക്കുന്നു വിചാരിച്ചുകൊണ്ട് മാത്രം.
അതിന് വേണ്ടിയിട്ട് നിങ്ങളെ നിങ്ങളുടെ മുകളിലുള്ള ഉദ്യോഗസ്ഥന്മാരെ വിളിക്ക്. ഞങ്ങൾ ഇവിടെ പോവില്ല കേട്ടോ, ഞങ്ങൾ ഇവിടെ ഇരിക്കുള്ളൂ. ഞങ്ങൾ പോകണമെങ്കിൽ ഞങ്ങൾക്കൊരു ഉറപ്പ് വേണം.
ഞാൻ പറഞ്ഞ ഈ പഞ്ചായത്തിൽ ഉത്തരവാദിത്തപ്പെട്ട ആരുമില്ല. അങ്ങനെ പഞ്ചായത്ത് അടച്ചു പൂട്ടതേ.
നിങ്ങളെന്നാ നിങ്ങൾ എന്ത് ചെയ്താലും ശരി.
ഏഹ്
ആ ചേച്ചി പറഞ്ഞ
സെക്രട്ടറി ഇല്ല, ഇൻചാർജ് ഇല്ല, ഉത്തരവാദിത്തപ്പെട്ട ആരുമില്ല. പിന്നെ പഞ്ചായത്ത് തുറന്നു വെച്ചോണ്ടെന്തിനാ? ജനങ്ങൾക്ക് വെറുതെ കയറി നടത്താനാ?
അതാണ് വൈസ് പ്രസിഡന്റ്.
അല്ലാതെ ആവശ്യമില്ലല്ലോ. പിടിക്കാനല്ല, നമുക്കൊരു ഉറപ്പ് വേണ്ടേ?
പിടിക്കാനല്ല, താങ്കൾ പറഞ്ഞതല്ലേ ഞങ്ങൾ ചോദിക്കുന്നത്. നിങ്ങൾ നിങ്ങൾ ഉറപ്പ് പറയണമെങ്കിൽ ഇവിടെ എഴുതിയിട്ടുണ്ടെങ്കിൽ കൊടുക്കണം.
നാളെ ഒരു അല്ല, നാളെ ഒരു വ്യക്തി വന്ന് ചോദിക്കുമ്പോ നിങ്ങൾ അതല്ല പറയണേ. ഏത് ഒരു സംഘടനാ രീതിയിൽ വന്ന് സംസാരിക്കുമ്പോ ഒരു സൗമ്യമായ ഭാഷ കാര്യങ്ങളുള്ളൂ.
പിന്നെ നിങ്ങളിങ്ങനെ പറഞ്ഞ് നിങ്ങളെ നിങ്ങൾ ഈ സന്തോഷമായിട്ട് പിരിയാനാണ് ഞങ്ങൾ അങ്ങനെയല്ല ഞങ്ങൾ വന്നത്.
ഇങ്ങനെയല്ലല്ലോ സംസാരിക്കണേ.
ഒരു കാര്യത്തില് നമ്മളൊരു വിഷയവുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ അയൽവക്കക്കാരായിരിക്കും, സഹോദരങ്ങളായിരിക്കും. അതിനോട് പ്രതികരിക്കുന്ന രീതിക്ക് മാറ്റം ഉണ്ടാക്കണം. ഒന്ന്. രണ്ട്, താങ്കൾ പ്രസിഡന്റായിരിക്കുന്ന ഈ സ്ഥാപനത്തിൽ ഈ ഡിലേ എല്ലാം ഉണ്ടായ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഒരിക്കലെങ്കിലും ഒരു റെസൊല്യൂഷൻ പാസ്സാക്കി ഗവൺമെന്റിന് സമർപ്പിക്കാൻ നിങ്ങൾ
നമ്മളെ ലെറ്റർ കൊടുത്തിട്ടുണ്ട്. നമ്മള് റെസൊല്യൂഷൻ പാസ്സാക്കി
പഞ്ചായത്ത് പാസ്സാക്കി കൊടുത്തത്. തീരുമാനം എല്ലാ കമ്മിറ്റിക്കും ഉള്ളതല്ലേ?
എടുത്തായിരുന്നെങ്കിൽ പിന്നെ ഈ വിവരാശപ്പുറം ഞങ്ങൾക്ക്
ആ എമൗണ്ട് വരേണ്ട ആവശ്യമില്ലല്ലോ.
അത് അതെന്തിനാന്നുള്ളത് നോക്കാം നമുക്ക്.
തന്നെ നിന്ന്
ഇത് ശ്മശാനം അഗ്രിമെന്റ് വെച്ചതിന് ശേഷം ചെലവായ കേസാണ് ഞാൻ പറഞ്ഞത്. അതിന് മുമ്പ് ചെലവായ കേസ് നമുക്ക് നോക്കാം.
അപ്പൊ എഗ്രിമെന്റിന്റെ മുമ്പ് ഇതിനകത്ത് ചെലവാക്കുന്നുണ്ടോ?
അത് ഇവരായിട്ടായിരിക്കില്ല, അത് ഇവരായിട്ടുള്ള അഗ്രിമെന്റ് പ്രകാരം കൊടുക്കാൻ തുകയല്ല, അത് അതിന് മുമ്പായിരിക്കും.
അതിന് നമുക്ക് ഓഫീസിൽ രേഖയില്ലേ?
അതുണ്ടാവും, അത് നോക്കാം.
അപ്പൊ നിങ്ങൾ വിവരാവകാശത്തിന് മറുപടി കൊടുത്തപ്പോ ഇതെങ്ങനെ വന്നു?
അത് നിങ്ങളുടെ ചോദ്യം എന്താണ്?
വിവരാവകാശത്തിന്റെ മറുപടിയാണ് ഈ പറഞ്ഞേക്കണേ.
വിവരാവകാശത്തിന്റെ മറുപടികൾ ഞങ്ങൾക്ക് അന്ന് ഞങ്ങൾ
ആ.
പോസ്റ്റ്.